ഹായ്, എല്ലാവർക്കും സീതൂസ് ക്രാഫ്റ്റി ക്യുസീൻസിലേക്ക് സ്വാഗതം. Be creative, be happy. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് തഞ്ചാവൂരിലുള്ള പാലസ് കോംപ്ലക്സിൻ്റെ വിശേഷങ്ങളാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ തഞ്ചാവൂരിലുള്ള ബിഗ് ടെമ്പിളിൻ്റെ വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരിട്ട് വന്നത് തഞ്ചാവൂരിലെ മറാത്ത പാലസ് കോംപ്ലക്സ് കാണാനായിരുന്നു. അതിലെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു സരസ്വതി മഹൽ ലൈബ്രറിയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഒരുപാട് ആൾക്കാർ വളരെ ശ്രദ്ധയോടുകൂടി വായിക്കുകയൊക്കെ ആയിരുന്നു. ഞങ്ങളിങ്ങനെ കുട്ടിയൊക്കെ കൊണ്ടൊക്കെ പോകുമ്പോൾ ബഹളമൊക്കെ ഉണ്ടാക്കി അവർക്കൊരു ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായില്ല. ഏഷ്യയിലെ തന്നെ പഴക്കം ചെന്ന വായനശാലകളിലൊന്നാണ് ഈ ഒരു ലൈബ്രറി ഉള്ളത്. അതിൽ പനയോലകളിൽ തീർത്തിട്ടുള്ള തമിഴിലും സംസ്കൃതത്തിലും എഴുതിയിട്ടുള്ള താളിയോലകളൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പതിനാറാം നൂറ്റാണ്ടിലാണ് ഈ ഒരു വായനശാല ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന് മറ്റൊരു പേര് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹാരാജ സർഫോജി സരസ്വതി മഹൽ ലൈബ്രറി എന്നൊരു പേര് ഇവിടെയുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു കൊട്ടാരത്തിലുള്ള ദർബാർ ഹാളാണ്. ഇവിടെ വെച്ചിട്ടാണ് പഴയ കാലത്ത് രാജാക്കന്മാർക്ക് വേണ്ടിയിട്ട് സംഗീതവും നൃത്തവും ഒക്കെ നടത്തി വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഒരു ചുവരുകളിലൊക്കെ ചിത്രങ്ങൾ മങ്ങിയിട്ടുണ്ട്. അവിടെ പഴയ കാലത്ത് രാജാക്കന്മാരുടെയൊക്കെ കാലത്ത് കഥകളൊക്കെ കാണിക്കുന്ന ചിത്രങ്ങളും ചുവരിലൊക്കെ നിറയെ ദൈവങ്ങളുടെ ശില്പങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അതിൻ്റെ ഭംഗി ഇങ്ങനെ അതിൻ്റെ ആ പെയിൻറ്റിങ്ങിൻ്റെ ഒക്കെ നിറം മങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് വ്യക്തമായിട്ട് അതൊന്നും കാണാനിപ്പോൾ കഴിയുന്നില്ല. ശരിക്കും ഇത് വേണ്ട രീതിയിൽ ഈ ഒരു കൊട്ടാരം സംരക്ഷിക്കുന്നില്ല എന്നാണ് എനിക്കിവിടെ പോയപ്പോൾ ഞങ്ങൾക്ക് തോന്നിയത്. പിന്നെ നമ്മൾ ഓരോരോ ഭാഗങ്ങളിലേക്ക് പോകുമ്പോഴും അവിടേക്ക് ചെറിയ ചെറിയ രീതിയിൽ ടിക്കറ്റുകൾ ഉണ്ടായിരുന്നു. ടിക്കറ്റ് റേറ്റ് ഇപ്പോൾ നാൽപ്പത് രൂപ അങ്ങനെയൊക്കെയുള്ള ഒരു റേറ്റിലുണ്ടായിരുന്നു. അപ്പോൾ ഇനി നിങ്ങൾ കാണിക്കാൻ പോകുന്നത് ഇവിടെയുള്ള റോയൽ പാലസ് മ്യൂസിയമാണ്. രാജാവിൻ്റെ കാലത്തുണ്ട പല സാധനങ്ങളും സൂക്ഷിച്ചു വച്ചിരിക്കുന്നത് ഈ ഒരു മ്യൂസിയത്തിലാണ്. രാജാക്കന്മാരുടെ കാലത്ത് അവരുപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളും പിന്നെ അവരുടെ ആയുധങ്ങളും പിന്നെ അവരുടെ തലയിൽ വെച്ചിരുന്ന കിരീടങ്ങളൊക്കെ നമുക്കിവിടെ വന്നാൽ കാണാൻ പറ്റും. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി നാല് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് വരെ തഞ്ചാവൂർ ഭരിച്ചിരുന്ന ബോൺസ്ലേ കുടുംബത്തിൻ്റെ ഔദ്യോഗിക വസതിയാണ് തഞ്ചാവൂർ മറാത്ത കൊട്ടാരം. അരമനയെന്നാണ് അതിനെ അറിയപ്പെടുന്നത്. തഞ്ചാവൂർ നായക് സാമ്രാജ്യത്തിൻ്റെ പതനത്തിന് ശേഷം തഞ്ചാവൂർ മറാത്തകളുടെ ഔദ്യോഗിക വസതിയായിട്ട് ഈ ഒരു കൊട്ടാരം മാറുകയായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതില് തഞ്ചാവൂർ മറാത്ത സാമ്രാജ്യത്തിൻ്റെ ഭൂരിഭാഗവും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ അധീനതയിലായപ്പോൾ തഞ്ചാവൂർ മറാത്തകൾ കൊട്ടാരത്തിൻ്റെ ചുറ്റുമുള്ള കോട്ടയുടെ അധികാരം തുടർന്നു. തഞ്ചാവൂരിലെ അവസാന രാജാവായിട്ടുള്ള ശിവാജിക്ക് ശേഷം ബോൺസ്ലെ കുടുംബം കൊട്ടാരം മുറുകെ പിടിച്ചു. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന റോയൽ പാലസ് മ്യൂസിയത്തിൽ ചോള വെങ്കലങ്ങളുടെ ഗംഭീരമായിട്ടുള്ള ഒരു ശേഖരം നിങ്ങൾക്ക് കാണാൻ പറ്റും. കൂടാതെ രാജാവ് ഉപയോഗിച്ചിരുന്ന അവരുടെ ഇരിപ്പിടങ്ങളും താളിയോലകളും ഗ്രന്ഥങ്ങളും പിന്നെ അവരുപയോഗിച്ചിരുന്ന ആയുധങ്ങളും ഒക്കെ നമുക്കിവിടെ വന്നാൽ കാണാൻ കഴിയുന്നതാണ്.
ഈ ഒരു മ്യൂസിയത്തിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ ചെരുപ്പിടാൻ പറ്റില്ല. അവരവിടുന്ന് പറയുക ചെയ്തിട്ടുണ്ടായിരുന്നു ചെരുപ്പിടരുതെന്ന്. അതുപോലെ തന്നെ ദർബാർ ഹാളിൻ്റെ അവിടെ പോകുമ്പോഴും നമ്മൾ ചെരുപ്പ് ഇടാൻ പാടില്ലായിരുന്നു. പക്ഷേ നമ്മൾ ആ സമയത്ത് ഇട്ടിട്ടില്ലെങ്കിൽ അത് അത്ര വൃത്തിയായിട്ടല്ല അവർ അവിടെ നോക്കിയിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ചെരുപ്പ് പുറത്തിടണമെന്ന് പറഞ്ഞ ഇതിൽ പോലും ഞങ്ങൾ ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഉള്ളിലേക്ക് കയറി നിന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ആൾക്കാർ ഞങ്ങളുടെ വീഡിയോസ് കാണുന്നുണ്ടെന്ന് അറിഞ്ഞു. അവരെ അഭിപ്രായങ്ങൾ എനിക്ക് കമൻസായിട്ട് അയക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കുറേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഓരോരോ വിലയേറിയ അഭിപ്രായങ്ങൾ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇനിയും നന്നാക്കാൻ ശ്രമിക്കുന്നതാണ്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു തുരങ്കപാത ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നാൽ കാണാൻ പറ്റും. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത് ഭയങ്കര ഇരുട്ടൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ മൊത്തം കാണാത്തതാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കുള്ള ഒരു തുരങ്കപാതയാണുള്ളത്. അങ്ങനെ ആ ഒരു മ്യൂസിയത്തിനകത്തുള്ള കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഉണ്ണിക്കുട്ടൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. സ്റ്റെപ്പൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ എല്ലാവരും അവൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയല്ലേ, അപ്പോൾ അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പൊതുവെ യാത്രകൾ ചെയ്യുമ്പോൾ ഉണ്ണിക്കുട്ടൻ ഭയങ്കര ഹാപ്പിയാണ്. ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഉണ്ണിക്കുട്ടനോടൊപ്പമുള്ള ഞങ്ങളുടെ യാത്രകൾ തുടരുന്നതാണ്. ഒരുപാട് വീഡിയോസ് ഇനി അപ്ലോഡ് ചെയ്യാനുണ്ട്. തഞ്ചാവൂരിലെ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഒത്തിരി പേര് വീഡിയോസ് കാണുന്നുണ്ട്, അവരെ കമൻസുകൾ എനിക്ക് അയക്കുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷം. അപ്പോൾ തഞ്ചാവൂരിലെ മറ്റു വിശേഷങ്ങളായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.